കെ എം അഭിജിത്ത്, എന്തിനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കേണ്ടത് നിങ്ങളുടെ അഭിപ്രായത്തിൽ?
നോക്കൂ, കേരളത്തിൽ പൊതുസമൂഹത്തിൽ ഓരോ മനുഷ്യരും ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് കേരളത്തിനൊരു ബാധ്യതയാണെന്നും ഇറങ്ങിപ്പോകണമെന്നും പറയുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ചർച്ച നയിക്കുന്നത്. ഇനിയും എന്തുകൊണ്ട് രാജിവെക്കണമെന്ന് മനസ്സിലാകാത്തവർ കേരളത്തിലെ സി പി എമ്മും അന്ധരായ സി പി എം എന്ന് മാത്രമല്ല പിണറായി ഭക്തരും സി പി എമ്മിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുമാണ്. ഇടതുപക്ഷ മനസ്സുള്ള ഒരാളും പിണറായിക്ക് ഇനി തുടരാൻ അർഹതയില്ല എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്ന കാലം കൂടിയാണ്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ പോലും ഗൗരവമായ രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന, ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസ് പോലും കേൾക്കാത്ത ആരോപണങ്ങൾ കേൾക്കുകയാണ്. കൊള്ളയും കൊലയും നടത്തുന്ന ഒരു എ ഡി ജി പി, ഞാനും മാധുവും അടങ്ങുന്ന സമൂഹം വീട്ടിൽ നമ്മളൊക്കെ ധരിക്കുന്നത് പോലീസ് സേനയുടെ സംരക്ഷണം ലഭിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് കേരളത്തിലെ മനുഷ്യരെന്നാണ്. അതല്ല എന്നും കൊല്ല ആളുകളെ കൊല്ലാനും കൊള്ളിവെപ്പിനും കൊള്ളയ്ക്കും സ്വർണ്ണക്കടത്തിനും സ്വർണ്ണ തട്ടിപ്പിനുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഒരുത്തനാണ് ഇവിടുത്തെ എ ഡി ജി പി എന്നും പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിച്ചത് ഒരു ഇടതുപക്ഷ സി പി എം ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചൊരു എം എൽ എ ആണ്. അങ്ങനെയുള്ള വലിയൊരു വെളിപ്പെടുത്തൽ പുറത്തു വരുന്നു. ആ വെളിപ്പെടുത്തൽ വരുമ്പോൾ മുഖ്യമന്ത്രി തന്നെ പറയുകയാണ് പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് എല്ലാമുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി. പക്ഷേ ഇന്ന് നമ്മൾ എന്താ കാണുന്നത്?
ശരി അഭിജിത്ത്, ആ പ്രഖ്യാപനം മാത്രമല്ലോ, അത് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇന്ന് ഈ സമയത്തും കേരളത്തിന്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു,
എ ഡി ജി പിയെ തന്നെ വേദിയിലിരുത്തിക്കൊണ്ട് അന്വേഷണം പ്രഖ്യാപിച്ചു. അന്വേഷണം പ്രഖ്യാപിച്ചാൽ അത് നടപ്പിലായി എ ഡി ജി പി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാലല്ലേ രാജിവെപ്പിക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നിരന്തരം സി പി എം ചോദിക്കുന്നത്.
മാധു മാധു ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ആരാ മാധു? അന്വേഷണ ഉദ്യോഗസ്ഥർ നേരിട്ട് എ ഡി ജി പിയുടെ മുൻപിൽ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഈ രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ. മാധുവിന് തോന്നുന്നോ പിണറായി വിജയന്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർ? അത് വേണ്ട, പിണറായി ഇട്ടുകൊടുക്കുന്ന അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ശശിയും അജിത് കുമാറിനെ പോലുള്ള ആളുകൾ അവരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ വെച്ച് ന്യായമായിട്ടൊരു നീതി ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഞാൻ മാധു അതിലേക്ക് വരാം, ഞാൻ അതുകൂടി കടന്നു പോകട്ടെ. അപ്പൊ അങ്ങനെ ഒരു ഭരണകൂടത്തിനെതിരെയുള്ള വലിയ കളങ്കം പിണറായി വിജയന്റെ ഭരണകൂടം സ്വർണ്ണക്കടത്തുകാരുടെ, തട്ടിപ്പുകാരുടെ, കൊള്ളിവെപ്പുകാരുടെയൊക്കെ അധോലോക മാഫിയ പ്രവർത്തനങ്ങളുടെ ഇടമാണെന്നും ആ മാഫിയക്കാരെ പിണറായി വിജയൻ സംരക്ഷിക്കുകയാണെന്നും പൊതുസമൂഹം തിരിച്ചറിയുകയാണ്. ആ പൊതുസമൂഹത്തിന് വേണ്ടിയാണ് കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിന്റെ ശബ്ദമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ കൊള്ളയ്ക്കെതിരെ, മാഫിയ തലവനെതിരെയുള്ള ഉജ്ജ്വലമായ പ്രക്ഷോഭം ഇന്ന് തിരുവനന്തപുരത്ത് നടത്തിയത്. ആ സമരവുമായി കടന്നുപോകുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടം അടങ്ങുന്ന ആളുകളെ വാഹനത്തിൽ അറസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വണ്ടിയിലിട്ട് അടിക്കുകയാണ്. ആ ശ്രീ അബിൻ വർക്കി അടങ്ങുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും ഷജീർ നേമവും അടങ്ങുന്ന യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷജീറും അടങ്ങുന്ന ആളുകളെ തലയ്ക്കടിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിൽ കൃത്യമായിട്ടൊരു സർക്കുലറുണ്ട്, സമരക്കാരെ നേരിടുമ്പോൾ ഒരു കാരണവശാലും തലയ്ക്കടിക്കാൻ പാടില്ല. പക്ഷേ പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ കഴിഞ്ഞ എട്ട് വർഷക്കാലവും സമരക്കാരെ തലയ്ക്കടിച്ച് നേരിടുന്ന സാഹചര്യങ്ങളുണ്ടായിട്ട് ഞങ്ങളൊക്കെ അതിന്റെ അനുഭവസ്ഥരാണ്. ആ രീതിയിൽ ഇന്ന് ശ്രീ അബിൻ വർക്കിയുടെ തലയും അടിച്ച് പൊട്ടിച്ച് ആ ചെറുപ്പക്കാരനടങ്ങുന്ന നൂറുകണക്കിന് ആളുകളെ അടിച്ച് കൈപൊട്ടിച്ച് അതിക്രൂരമായി പോലീസ് ഒരു നരനായാട്ട് നടത്തിയാൽ അജിത് കുമാറിന്റെ എച്ചിൽ നക്കുന്ന പോലീസുകാരോട് പറയുന്നു, ഈ കേരളത്തിലെ പിണറായി വിജയനോട് പറയുന്നു, നിങ്ങൾക്ക് മേൽ വീണ ഈ കളങ്കമുണ്ടല്ലോ, നിങ്ങളൊരു മാഫിയ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കളങ്കമുണ്ടല്ലോ, ആ കളങ്കത്തെ യൂത്ത് കോൺഗ്രസ് ചെറുപ്പക്കാരുടെ ചോര കൊണ്ടങ്ങ് മായ്ച്ചു കളയാമെന്ന് ഈ ഇടതുപക്ഷ ഭരണകൂടം ശ്രമിച്ചാൽ അത് നിങ്ങളുടെ വ്യാമോഹ.
ശരി ശരി, ഓക്കെ, ശരി
നിങ്ങൾക്കെതിരെയുള്ള പ്രതിരോധത്തിന്റെ, നിങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഈ സമരം നീതിക്ക് വേണ്ടിയാണ്, ഈ സമരം നാടിന് വേണ്ടിയാണ്. കേരള ചരിത്രത്തിൽ പോയിട്ട് ഇന്ത്യ ചരിത്രത്തിൽ പോലും ഇതുപോലെ ഒരു കൊള്ളക്കാരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലം ഉണ്ടായിട്ടില്ല.
ശരി ശരി നാടിനു വേണ്ടിയുള്ള സമരം യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് K M Abhijith super prime ടൈമിൽ കോൺഗ്രസിന്റെ ആ, വാദമായി മുന്നോട്ട് വെക്കുന്നത്.
ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എത്ര നിഷ്ഠൂരമായിട്ടാണ് മനുഷ്യരെ കൊന്നുകളഞ്ഞത് എന്ന് ഒരു എം എൽ എ പറയുമ്പോൾ അതിന് പോലും ചെവി കൊടുക്കാൻ ഇവിടുത്തെ ഭരണാധികാരി തയ്യാറാകുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സമരങ്ങൾ തുടരുക തന്നെ ചെയ്യും.
ശരി അഭിജിത്ത്, ഞാൻ വരാം ഞാൻ വരാം ഡോക്ടർ പ്രേംകുമാർ ഡോക്ടർ പ്രേംകുമാർ, ഈ അന്വേഷണം, അതായത് എം ആർ അജിത് കുമാറിനെതിരെ